മഞ്ഞളുമൊക്കെ തേച്ച് പാട്ടൊക്കെ കേട്ടങ്ങ് നിന്നോടി ഇന്ന് വീട് വെഞ്ചിരിപ്പാ എന്റെ മോനെങ്ങ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ അതിന്റെ വല്ല വിചാരം തന്നെ കൊണ്ടോടി ഞങ്ങൾ ചെറുപ്പക്കാര പെണ്ണുങ്ങളെ ഇത്തിരി സൗന്ദര്യം വരാൻ മഞ്ഞൾ തേക്കുന്നത് നല്ലതാ മഞ്ഞള് മാത്രം ആക്കണ്ട കുറച്ച് മല്ലിപ്പൊടിയും സ്വല്പം കറി മസാലയും കൂടെ തേച്ച് പിടിപ്പിച്ച് നീ ആ തിളച്ച എണ്ണക്കത്തോടെ അങ്ങോട്ട് വീട് മുഖ്യ കേരളം എടുക്കാം എന്റെ വാലിലിരിക്കുന്ന രാവിലെ അങ്ങോട്ട് കേക്കരുത് കേട്ടോ എടി നിന്റെ ഒക്കെ ഈ കൂറ സ്വഭാവം കൊണ്ടായി എന്റെ മൊന്നാലു വർഷമായിട്ട് ഇങ്ങോട്ട് ഒരു അവധിക്ക് പോലും വരാത്തത് ദേ കൂടുതൽ തളക്കല്ലേ കൂടുതൽ തളക്കല്ലേ ആരാ അടി നിന്റെ തള്ള നിങ്ങളുടെ നാക്ക് ഞാൻ പുഴുതെടുക്കും എന്റെ തനി സ്വഭാവം നീ കണ്ടിട്ടില്ല എന്റെ സ്വഭാവം നിങ്ങളും കണ്ടിട്ടില്ല കൊറേ കാലമായി ഞാൻ ഓങ്ങി വെച്ചേക്കുവാൻ നിലക്കട്ട് പിന്നെ നിന്നെ ഞാൻ ഓ നിങ്ങളോലത്തും തുടങ്ങിയിട്ടുണ്ട് എൻറെ പൊന്ന് ചേച്ചി നല്ലൊരു ആഘോഷ ദിവസമായിട്ട് നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കല്ലേ രണ്ടുപേരും പറഞ്ഞേക്കാം അങ്ങനെ പറഞ്ഞു കൊടുക്കുക ഇന്നിവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക ഈ വീടിന്റെ വെഞ്ചരിപ്പ് അതിന്റെ ഒരുക്കെന്തെങ്കിലും നടത്തണോ അതോ ഈ കളവിക്കൻ്റെ മെക്കിട്ട് കയറാൻ വരണോ ആ പ്രായമുള്ള കളവിയല്ലേ വിട്ടുകള ആനടാ പ്രായമായത് ഇവൻ ദാടി ഇവിടെ കണ്ടിട്ടില്ലല്ലോ നിങ്ങക്ക് മനസ്സിലായില്ലേ നമ്മുടെ ഗീവർഗീസ് ഗീവർഗീസോ ആ ഗീവർഗീസ് നിന്റെ വീട് വീടെവിടാ

ഇതൊന്നും അവക്കറിയത്തില്ല ഒരു കാര്യം ചെയ്യ ഒരു പാ ഞാൻ തരാം പക്ഷെ ഞാൻ കിടക്കുന്ന പായ അതുപോലെ എന്റെ കൈ തിരിച്ചു തരണം പറഞ്ഞേക്കാം അമ്മായിമ്മയാണെങ്കിലും സ്നേഹമുണ്ട് ചേച്ചിയോട് കണ്ടില്ലേ ഇത് സ്നേഹം കൊണ്ടൊന്നും അല്ലടാ നീ നോക്കിക്കു അങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി അതേ കൊണ്ടുവരുന്നു എന്നാ കഴിഞ്ഞ ഉടനെ ഇങ് തരണം അപ്പൊ ചേച്ചി ഇവിടെ വിരിക്കണോ അതോ അപ്പുറത്ത് എടാ അതിനുള്ള വകതിരിവൊന്നും ഇല്ലടാ നീ എവിടെലും വിരിടാ ഇങ്ങോട്ട് വിരി നമുക്ക് ഒരു കാര്യം ചെയ്യാം ഇവിടെ ഇടാം അവിടെ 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 ഇട് അപ്പൊ വരുന്നവരെയൊക്കെ നമുക്ക് ഈ പായലിരുത്താം അച്ഛനും കപ്പ്യാർക്കും കസേര കൊടുക്കാം മനസ്സിലായി ഇത് പായോ അതോ കട്ടപ്പടി എന്നാ നിനക്ക് പേടിച്ചില്ലേ നിങ്ങളെ ഒരു പാ നിന്റെ പാ കളയല്ലോ എടാ ഇവർഗീസൻ നിന്നെ ഞാൻ അരുപത്ര വിടും കേട്ടോ ഞങ്ങൾക്ക് ഇടന്ന് ഉറങ്ങുന്ന വായാ ആ കിളവിയോട് പോകാൻ പറ എടാ പറഞ്ഞിങ്ങനെ അധികം പേരൊന്നും വിളിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ ബൈജു വരും ജൈമോം വരും പിന്നെ ഷേജി അതോ കണ്ടോ ഗുണ്ടകളെ വിളിച്ചു വരുത്തുക എനിക്കിട്ട് പണി തരാൻ വേണ്ടി ഓ ഈ കളവി എന്റെ കൈന്ന് മേടിക്കും എടാ അതല്ല അവര് വരുമ്പോഴേ അവർക്കൊരു ഊട് ചേച്ചി എത്ര മണിക്കാഞ്ചരിപ്പ് പതിനൊന്ന് മണിക്ക് മണിയൊക്കെ ഒരു ഊറു വേണ്ട ചായയും ചായയും മതി മതി അയ്യോ ചന്തയെന്ന് ചന്ത എന്ന് പാലും ഓർത്തോടെ നിന്നോ ആ ചന്ത എന്ന് വേറെ കൊറേ സാധനങ്ങളും മേടിക്കാനുണ്ട് എനിക്ക് പത്ത് രൂപയ്ക്ക് മുറുക്കാനും മേടിച്ചു ആഹ് അവിടെ പോക്കണ്ടോ എടിയെടി അല്ലടാ അപ്പൊ എനിക്കൊന്നും ഇല്ലടാ അയ്യോ അമ്മക്ക് ഉണ്ട് അമ്മയ്ക്കൊരു വെള്ള കിരീടവും ഒരു ടി പൗഡറും പിന്നെ തലയ്ക്ക് വെക്കാൻ ഒരു വലിയ മെഴുകുതിരി ഏർ അതന്നെ അതിനാ മേളിൽ തിരക്ക് നടക്കുവാടകത്തിൽ എല്ലാം റെഡിയായോ എന്തോ ഇങ്ങോട്ട് സ്ഥലം മാറി വന്ന പുതിയ വികാരിച്ചനാണല്ലോ എന്ന് വെഞ്ചരിക്കാൻ വരുന്നത് അച്ഛനെ ൊന്ന് പരിചയപ്പെടേടേ എടിയന്നമ്മമ്മേ അച്ഛൻ നേരത്തെ ഇങ്ങനെ തോന്നടി അച്ഛനോ ഇതോ ഞാന് മുട്ടപ്പായ ബ്രണ്ട അങ് ബുഫായി ചേട്ടായി വല്ല വിട്ടായിരുന്നു ഒരു മര്യാദയൊക്കെ വേണ്ടിയിടി ഇതൊക്കെ ആദ്യം കേറി ചോദിക്കാവോ എടാ മോനെ ആ പൊതിയെ എനിക്ക് തന്നാ മതി അതെ ഞാൻ പെട്ടെന്നങ്ങ് പോന്നത് കൊണ്ട് കൂട്ടപ്പായി ഒന്നും തന്നിട്ടില്ല പക്ഷേ കൂട്ടപ്പായി കൊടുത്ത വാവയുടെ കാര്യം എപ്പോഴും പറയും അതുകൊണ്ട് ഞാൻ എല്ലാം കണ്ടറിഞ്ഞ് ഒരു കുടുപ്പൊക്കെ മേടിച്ചിട്ടാ പോന്നേക്കുന്നെ ഓ എന്നെ സമ്മതിക്കണം എന്നാ അത് കേട് ആ വാവ ഇങ്ങ് ഞാൻ അവനെ ഇങ്ങ് കൊണ്ടുവരാവേ മാമനെ ഡീപ്പിച്ചു തരാടാ തരാടാ അയ്യോ കുഞ്ഞു മടിയിലിടുത്തി ഡീപിച്ചു വാവാ വാവ നീ പൊക്കോടാ ഇങ്ങേര് ചുമ്പെനപാലൊന്നും എനിക്കൊന്നുമില്ലടാ അയ്യോ അമ്മക്ക് ഉണ്ട് ഞാൻ രൂപ ശമ്പളം ഇരുപത് നില ഫ്ലാറ്റ് താമസം എന്റെ ദൈവമേ പിന്നെ മൂന്ന് കാറുണ്ട് സ്വന്തമായിട്ട് ആഹാ അയ്യോ ഇത് ഇതാരോടെലോ ഒന്ന് പറയണം എടീ കേട്ടോടീ തൊണ്ണൂർ ഓഹ് നിന്നോടങ്ങാടീ പറയുന്നേ എടീ ഷിഞ്ചു മഞ്ജു എടി നീ കേട്ടോ സന്തോഷം ആ പിന്നെ അമ്മേ ആണോ ഒന്നും പറയണ്ട വാനേ ആ എന്നാ ഒന്നും പറയണ്ട അങ്ങനെ പറയരുത് കള്ളക്കരച്ചില് കളവിയുടെ കള്ളക്കരച്ചില് ഓടി എന്റെ മോനെ അവനക്കുന്നതിന്നെ എനിക്ക് ശകലം പീടി ആ അല്ലല്ല മേടിക്കാൻ പോലും െൻ പൊക്കോ ഓ ടീച്ചിരി തിരക്കൊണ്ടേ എടീ നീ ഇത് കാണടി എനിക്ക് എണ്ണയും കുഴമ്പും മേടിക്കാൻ എന്റെ പൊന്നുമോൻ തന്നോ പൈസ എനിക്കെങ്ങും വേണ്ട നിങ്ങളുടെ പൈസ എനിക്ക് രണ്ടു വർഷത്തേക്ക് തന്നേക്കുന്നതാ നീ ഇത് നോക്കടി എന്തോ വന്നേ നിനക്ക് എത്ര രൂപയാ ശമ്പളം തൊണ്ണൂറായിരം ഇരുപത് നിലയുടെ മേലി താമസം അറബിയുടെ കീഴ് ജോലി റിസർവ് ബാങ്കിൽ ഈ പൈസ ഓർഡർ ഈ വഴിക്ക് മേലെ കണ്ടുപോരുന്ന് ഒട്ടകം നിന്നെയൊക്കെ ആ കാശിനങ്ങ് ഗൾഫിൽ പോകാരിന്നല്ലോത്തിടീ ഇതല്ലാരുന്നല്ലോ ധനപാലം വന്നപ്പോഴും അങ്ങനെ പറയാതെടി അങ്ങനെ മാറി നിക്കാം എടീ അത്രയ്ക്ക് അങ്ങ് നെളിക്കാതിടീ നല്ല പണവും പാരമ്പര്യമുള്ള ഉള്ള തറവാടാടി എൻറേത് ആ കണ്ടാലും പറയും തറയാന്ന് തോമാസ് ലിഹാൻ നേരിട്ട് ആമോദിസമ്മുക്കിയ ബ്രാഹ്മണ കുടുംബാടിയും ഞങ്ങടെ അയ്യോ ഞാൻ ആദ്യം കാണുവാണേ ഈ കോലത്തിലൊരു ബ്രാഹ്മണിയെ ആ അത്രക്കായോടി അവിടെ നിർത്തി പോയി ഇതിന്റെ ബാക്കിയേ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പറയാടി ഈശമിശായ സ്ഥിതി ആയിരിക്കട്ടെ അച്ഛ ഇപ്പോഴും എപ്പോഴും സുതിയായിരിക്കട്ടെ എടോ കപ്പിയാരെ അത് എന്റെ കേറി പിടിക്കണ്ട കേട്ടോ ഹെഡ് ഇരിക്കുമ്പം ഓ ആ ഞാനീ ഇടവകയില് ജോയിൻ ചെയ്തിട്ട് ആദ്യമായി പങ്കെടുക്കുന്ന ചടങ്ങാ നിങ്ങളുടെയൊക്കെ അച്ഛാ അച്ഛാ അങ്ങനല്ല ശരിക്കുള്ളവര് ആഹാ നിന്റെ പേരോ എന്റെ പേര് അന്ന സ്വഭാവം വെറും പന്ന ഓ അച്ഛൻ ഞാൻ ഗീ വർഗീസ് ഇവിടെ അടുത്തുള്ളതാ എന്താ അച്ഛന്റെ എന്റെ പൊന്നച്ചോ അച്ഛന്റെ ഈ രൂപവും ഈ ഭാവവും ഒക്കെ കണ്ടപ്പം വല്ല ഫ്രാൻസിസോ അലക്സാണ്ടറോ മിനിമം ഒരു ടോമി എങ്കിലും പ്രതീക്ഷിച്ചു എല്ലാരും എത്തിയെങ്കില് നമുക്ക് അങ്ങ് തുടങ്ങിയേക്കാം ഒരുവിധം എല്ലാരും എത്തിയച്ചു പിന്നെ നമ്മുടെ കൈക്കാരൻ എത്തിയിട്ടില്ല ആ അങ്ങനെ കൈക്കാരൻ മാത്രമല്ല വരുന്ന പെരുന്നാളിന്റെ പ്രതിസന്ധിയും കൂടാ ഓ എൻ്റെ അങ്ങേർക്കൊരു വലിയ കൊഴപ്പമുണ്ട് ആ അതെന്താ ഏത് പരിപാടിക്കും ഏറ്റവും താമസിച്ചേ എത്തുള്ളൂ അങ്ങേരെ നോക്കണ്ടെങ്ങും വരികയല്ല എങ്കിൽ നമുക്കൊരു പ്രാർത്ഥനാ ഗാനത്തോടെ തുടങ്ങാം ആരാ പാടുന്നേ ഞാൻ പാടാവേ യാത്ര അ എന്റെ അവനെ ഒരു പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടാൽ അവനെ പള്ളിക്കോയറിൽ എടുക്കണേ അച്ഛാ കേട്ടെ മോനെ ഇങ്ങ് വാടാ വരുന്ന ദുഃഖ വെള്ളിയാഴ്ച പാടാൻ കമ്പോസ് ചെയ്ത പാട്ടൊന്ന് പാടിക്കേ

നീ നന്നായി പഠിക്കുവോ കഴിഞ്ഞ വേദോള പരീക്ഷ ആദാമിന്റെ മകൻറെ പേര് അബു പറയല്ലേ അമ്മച്ചി എന്നോട് പറഞ്ഞതാന്നേ പേപ്പർ നോക്കിയ ഈശോയെ ഞാൻ ഈ ഇടവകയിൽ എത്തിയിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇപ്പൊ തന്നെ ഇവിടുത്തെ ആൾക്കാരെ പറ്റി ഏകദേശം ഒരു ധാരണ എനിക്ക് കിട്ടി ഇതൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണോന്ന് വരെ എനിക്ക് സംശയം ഉണ്ട് ഞാൻ വന്ന ദിവസം തന്നെ ഒരുത്തൻ എൻറെ അടുത്ത് കുമ്പസാരിക്കാൻ വന്നായിരുന്നേ ഇമാതിരി ഒരു കുമ്പസാരം എൻറെ ലൈഫിൽ ഞാൻ കേട്ടിട്ടില്ല രണ്ട് ദിവസമാണ് കിടന്നത് ആ വന്നല്ലോ വനമാല അല്ല നമ്മുടെ കൈക്കാരൻ അച്ചോ ഈശം ശയാക്കി സ്ഥിതി ഞാൻ താമസിച്ചില്ലല്ലോ അച്ചോ അച്ഛനുണ്ടല്ലോ അച്ചാ ഈ ഇടവുകയുടെ ഭാഗ്യവാ ഭാഗ്യം ചുമ്മാ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ നിങ്ങൾക്കറിയാമോ ഇതിനു മുമ്പത്തെ അച്ഛൻ തെരട്ടെ തെരട്ടെ എന്നും പറഞ്ഞ് എന്നും എന്നെ വരട്ടുമായിരുന്നു ഈ അച്ഛൻ അങ്ങനൊന്നും അല്ല എനിക്കറിയാം പിന്നെ നിങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യം എനിക്ക് കിട്ടി ഈ തങ്കപ്പെട്ട പൊന്നുംകുടം പോലത്തെ ഈ അച്ഛന്റെ അടുത്ത് അടുത്ത് ആദ്യമായി കുംഭസാരിക്കാനുള്ള ഭാഗ്യം എന്നതാ കാര്യം എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ പക്ഷെ ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായി എല്ലായിടത്തും താമസിച്ചു വരുന്ന സ്വഭാവം ഇനിയെങ്കിലും ഒന്ന് നിർത്തിയേട്ടാ അതിരിക്കട്ടെ നിങ്ങളൊക്കെ പള്ളിയിൽ പതിവായി വരാറുണ്ടോ ഞാൻ എന്നും വരുന്നേ ഇവളുണ്ടല്ലോ മഹാമടിച്ച പോകത്തില്ല അതെന്താ അതച്ചാ കൊറോണയുടെ സമയത്തെ ഓൺലൈൻ കുർബാന ആയിരുന്നല്ലോ ഇപ്പൊ അതങ്ങ് ശീലായി പോയി പക്ഷേ കുർബാന കൈക്കൊള്ളാൻ പറ്റത്തില്ല അയ്യോ അതിനെന്നാ ഇവിടെ നാക്ക് നീട്ടിയങ്ങ് നിന്നാ മതി ഞാൻ ഇങ്ങോട്ട് എത്തിക്ക നാളെ തൊട്ട് പള്ളിയിൽ വന്നോണം കൊച്ചിനെയും കൂട്ടി അത് മാത്രമല്ല സന്ധ്യാപ്രാർത്ഥന മുടക്കരുത് പിന്നെ ഒറോതയോട് എന്നും പള്ളിയിൽ പോകുന്നതൊക്കെ നല്ല കാര്യം പക്ഷേ കുശുമ്പും കുന്നായ്മയും ഒന്ന് കുറയ്ക്കണം എന്നാലേ തമ്പുരാൻ പ്രാർത്ഥന കേൾക്കത്തുള്ളൂ മാത്രമല്ല വേദപാഠവും നന്നായി പഠിക്കണം കേട്ടോ വിശുദ്ധ മദർ മദർത്തരേസായെ പോലെ എല്ലാവരോടും കരുണയും അനുകമ്പയും ഉള്ളവനായി മോൻ വളർന്നു വരണം അതിന് നിങ്ങളൊക്കെ വേണം മാതൃക കാണിക്കാൻ എങ്കിൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പ്രവേശിക്കാം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ